Hi, welcome back to Tasty Treasures by Rohini. ഇന്ന് ഞാനിവിടെ മുരിങ്ങയിലയും ചെറുപയർ പരിപ്പും വെച്ചിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു നാടൻ കറിയാണ് കേട്ടോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ കപ്പ് ചെറുപയർ പരിപ്പ് നന്നായിട്ട് കഴുകി ഒരു അരമണിക്കൂർ കുതിർത്തി വെച്ചത് എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ഈ ചെറുപയർ പരിപ്പ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ ഇതൊന്ന് വേവിച്ചെടുക്കുന്നത്. പിന്നെ ഇതാ കുറച്ച് മുരിങ്ങയില എടുത്തിട്ട് ഒന്ന് കഴുകിയിട്ട് വെച്ചിട്ടുണ്ട്. പരിപ്പ് നന്നായിട്ട് വെന്ത് വരുന്ന സമയത്ത് ആ തിളച്ച വെള്ളത്തിലേക്ക് വേണം നമ്മൾ മുരിങ്ങയില ഇട്ട് കൊടുക്കാനായിട്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു 2 പച്ചമുളക് നടുവേ കീറിയിട്ട് അതുകൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ 2 പച്ചമുളക് ചേർത്ത് കൊടുത്തു. ഇനി വേണ്ടത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു 4-5 മിനിറ്റ് തന്നെ മുരിങ്ങയിലൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു ചെറിയ കപ്പ് നാളികേരം ചെറിയതും കുറച്ച് നല്ല ജീരകം ഒരു 2 പച്ചമുളകും ചേർത്തിട്ട് നല്ല മിനുസായിട്ട് അരച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് വെള്ളത്തിൻ്റെ അളവ് പോരാ തോന്നുകയാണെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു കട്ടിയിലാണ് കറി തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് വറവൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ആ നാളികേരത്തിൻ്റെ കൂടെ ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുത്താലും മതി. ഇനി ഇതാ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് കടുകും ചുവന്ന മുളകും ഒരു 8-10 ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത് നല്ല ബ്രൗൺ കളറാവുന്ന വരെ വറുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഇത്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank.